ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ്. വാട്സപ്പ് നിരന്തരമായിട്ട് നമുക്ക് ഒരുപാട് അപ്ഡേറ്റുകൾ തരാറുണ്ട്. ഒത്തിരി ഒത്തിരി അപ്ഡേറ്റുകൾ എന്നും വരാറുണ്ട്. നിങ്ങൾ വാട്സപ്പ് നിരന്തരമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. ഇത് നല്ലൊരു അപ്ഡേറ്റാണ്, വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. എന്താണ് ഈ ഒരു അപ്ഡേറ്റ് എന്നും എങ്ങനെ ഈ അപ്ഡേറ്റ് ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ ഇവിടെ നിങ്ങൾ മുകളിൽ സെർച്ച് ബാറിൽ അല്ലെങ്കിൽ താഴെ സെർച്ച് ബാർ ഉണ്ടാവും, അതിൽ വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. വാട്സപ്പിൽ ഞാനിപ്പോൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, ഈ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് അപ്ഡേറ്റ് ആയിരിക്കും വരുന്നത്. ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ ഏതെങ്കിലും ഒരു മെസ്സേജ്, അത് പിക്ചറോ മറ്റുള്ള മെസ്സേജുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ ലോങ് പ്രസ് ചെയ്യണമായിരുന്നു ഇതിനെന്തെങ്കിലുമൊക്കെ മോഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ റിപ്ലൈ ഒക്കെ കൊടുക്കണമെങ്കിൽ. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്ക് പുതിയൊരു ഓപ്ഷൻ എനേബിൾ ആയേക്കുന്നത് കാണാം. ഇവിടെ റിപ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ റിപ്ലൈയിൽ നമുക്ക് റിപ്ലൈ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഇമോജീസിൻ്റെ സിമ്പിൾ വന്നേക്കുന്നത് കാണാം. നമുക്കിതിനകത്ത് ഇമോജീസ് നമുക്ക് ഇമോജീസ് വേണമെങ്കിൽ ഇതുപോലെ ഡയറക്റ്റായിട്ട് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതാ ഇവിടെ നിങ്ങൾക്ക് ഇമോജീസ് എല്ലാ ഇമോജീസും ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് വാട്സപ്പിൽ നിങ്ങളുടെ വാട്സപ്പ് കോള് മറ്റൊരാളുടെ കയ്യിലുണ്ടോ, ചോർത്തുന്നുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട് എന്നുള്ളത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ പ്രൈവസി എന്ന ഓപ്ഷൻ എടുക്കുക. പ്രൈവസിയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈല്, അബൌട്ട്സ്, അതുപോലെ സ്റ്റാറ്റസ് എല്ലാം നിങ്ങൾ my contact എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് സേവ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രൂപ്പ് നിങ്ങൾ മൈ കോണ്ടാക്റ്റിലോട്ട് കൊടുക്കുക. ഗ്രൂപ്പ് വഴിയാണ് നമ്മൾ പല ഗ്രൂപ്പിലോട്ട് നമ്മൾ ഇതുപോലെ ഓൾവേസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവരി വൺ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഗ്രൂപ്പിലോട്ടും നമ്മളെ ആഡ് ചെയ്യുകയും അതുവഴിയായിട്ട് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകാനായിട്ടും ചാൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിനകത്ത് മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ട്സിനകത്ത് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾക്ക് ഡിസേബിൾ ആണെങ്കിൽ ഒന്ന് പ്രത്യേകമായിട്ട് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യാത്ത ആളുകളാണ് നിർബന്ധമായിട്ടും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ ചെയ്തു വെക്കുക. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഒരു കോഡ് കൊടുക്കാൻ പറയും. ആ കോഡ് നിങ്ങൾ മറന്നു പോകരുത്, അതൊന്നുകൂടെ റിപ്ലൈ ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഇതിനകത്ത് ആഡ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് സേഫായിട്ട് സെക്യൂറായിട്ടും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന അപ്ഡേറ്റ് എ ഐ അപ്ഡേറ്റ് ആണ്. ഇത് പലർക്കും കിട്ടിയിട്ടുണ്ടാവും. വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയതുപോലെ വാട്സപ്പ് സ്റ്റാറ്റസിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ആ അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള അപ്ഡേറ്റ് ആണെന്ന് വിചാരിക്കുന്നു. എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ, ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള അപ്ഡേറ്റ് ആണെങ്കിൽ, നമ്മൾ തന്ന അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.